സുഹൃത്തുക്കളെ, ആക്രി പെറുക്കാൻ ആൾ വന്നതാണ്. നമ്മുടെ നാടകവേദിയെക്കുറിച്ചാണ് പെട്ടെന്ന് ചിന്തിച്ചത്. നമ്മുടെ നാടകവേദി കൃത്യമായിട്ടും ചരിത്രപരമായ സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇതേപോലെ ആക്രി പോലെയായിട്ട് മാറും. ഏറ്റവും പുതിയ പുതിയ രചനകൾ സംഭവിച്ചില്ലെങ്കിൽ നാടക രചയിതാക്കളെന്ന് പറയുന്നത് ആക്രിക്ക് തുല്യമായി മാറും. സമകാലിക വിഷയങ്ങൾ പറയാൻ പറ്റാത്ത നാടകവേദിയായി മാറുകയാണെങ്കിൽ അതും ഇതേപോലെ തന്നെ ആക്രിയായി മാറും. ജീവിതം ആക്രിയായി മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നീതിബോധം നഷ്ടപ്പെട്ടൊരു ജനത അത് വരുമ്പോൾ മൊത്തത്തിൽ ആക്രിയായി മാറുകയാണ്, ആക്രിക്ക് തുല്യമാവും. മനുഷ്യൻ കാലത്ത് മുതൽ വണ്ടിയായിട്ട് വീടുകൾ പരിസരങ്ങൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അയാളുടെ ജീവിതത്തെ അതിൻ്റെ കൂടുതൽ കൂടുതൽ ക്ലാരിറ്റിയിൽ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അദ്ദേഹം ചെയ്യുന്നത് വലിയൊരു ദൗത്യമാണ്. കാരണം വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വൃത്തിയാക്കി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന രീതിയിലാണ് അദ്ദേഹം. പേരെന്താണ് നിങ്ങളുടെ?
ഷരീഫ്. ഷരീഫ്.
ഷെറീഫ്. ഷെറീഫ്. എൻ്റെ വീട്ടിൽ കുറേ കാലങ്ങളായിട്ടുള്ള ഒരു കുന്ന് സംഗതികളാണ് ഈ എടുത്ത് കൊണ്ടുപോകുന്നത്. അത് പത്രങ്ങളുണ്ട്, മാസികകളെല്ലാം മാറ്റിവെച്ചു. മൊത്തം ഒരാക്രിയായി മാറുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ നാടകവേദി സ്വപ്നം കണ്ട എന്നെപ്പോലെയുള്ള ചാക്കോ ഡി അന്തിക്കാടാണ് ഞാൻ ഈ പറയുന്നത്. രാഷ്ട്രീയം തന്നെ വേണ്ട കലയിലും നാടകങ്ങളിലും എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നമുക്ക് സ്വയം തോന്നുകയാണ് നമ്മളൊരു ആക്രിയായി മാറുന്നുണ്ട്. ഒരുപാട് പേര് കവിതകളിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അപ്പോൾ ഞാനത് വേറെ രീതിയിൽ ഇങ്ങനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. ചരിത്രം തന്നെ ആക്രിയായി മാറുന്നുണ്ടോ എന്നുള്ളതാണ്. ഫാസിസം വരുമ്പോൾ നമ്മൾ പറയും ഫാസിസ്റ്റുകളെ ആക്രിക്ക് തുല്യമായിട്ട് കാണണം എന്നുള്ളത്. അപ്പോൾ ജനാധിപത്യവാദികൾ എന്ന് പറയുന്നത് അതിൻ്റെ എണ്ണം കുറയുകയും ഫാസിസം കൂടുകയും ചെയ്യുമ്പോൾ ചരിത്രം തന്നെ ഒരു ആക്രി കട പോലെയായി മാറുന്നു. ആക്രി കട അത്ര മോശമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ആക്രി സംഗതികളെല്ലാം കൺവേർട്ട് ചെയ്തിട്ട് മറ്റൊന്നായി തീരുന്നുണ്ട്. ചരിത്രത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത് ആക്രിക്കടയിൽ നിന്നുള്ള സാധനങ്ങൾ എങ്ങനെയൊക്കെ മാറുന്നുവോ അതുപോലെ മാറ്റാൻ കഴിയണം എന്നുള്ളതാണ്. തൽക്കാലം നമുക്ക് ആക്രി ചിന്ത ഇവിടെ അവസാനിപ്പിക്കാം.
ആക്രികൾക്ക് വരുന്ന പരിവർത്തനം, ആക്രി സാധനങ്ങൾ മാറി പുതിയതായിട്ട് മാറുന്നു എന്നുള്ളതാണ്. പുതിയ ചരിത്രം സൃഷ്ടിക്കണമെങ്കിൽ പഴയത്, ഇതെല്ലാം നേരത്തെയുള്ള ചരിത്രങ്ങളാണ് ഈ കിടക്കുന്നത്, ആക്രി മാറിയിരിക്കുന്നത്. കാലഹരണപ്പെട്ട സമരങ്ങളും വിജയിക്കാത്ത പരാജയപ്പെട്ട സമരങ്ങളും ഒക്കെ അതിനകത്തുണ്ടാവും. പക്ഷേ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും വീണ്ടും മാറ്റം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വികസനമെന്ന് പറയുന്ന തലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ അതിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പഴയതിൽ നിന്ന് പുതിയതിലേക്കുള്ളൊരു രൂപപരിണാമം, ഒരു മെറ്റമോർഫോസിസ് നടക്കുന്നുണ്ട്. കാഫ്കയുടെ മെറ്റമോർഫോസിസ് അല്ലത്. ആക്രിയിൽ നിന്നും ചരിത്രത്തിൻ്റെ ആവേഗത്തിലേക്കുള്ള ദൂരം എത്രയാണ്? ആക്രിയിൽ നിന്നും ചരിത്രത്തിൻ്റെ ആവേഗത്തിലേക്കുള്ള ദൂരം, ആവേശത്തിലേക്കുള്ള ദൂരം, ആഹ്വാനത്തിലേക്കുള്ള ദൂരം എത്രയാണ്? ആക്രിയിൽ നിന്നും ആഹ്വാനത്തിലേക്കുള്ള ദൂരം എത്രയാണ് എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. കലാപരമായ സത്യസന്ധത നിലനിർത്തുക. നാടകരചനയിലും കവിതയിലും സത്യസന്ധരായിരിക്കുക, ജീവിതം സത്യസന്ധമായിരിക്കുക. ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ വീടും പരിസരമായിട്ട് കിടന്ന് വളരെ ചതറിക്കിടന്നിരുന്ന എല്ലാം ഒതുക്കി ചിട്ടയോടുകൂടി ഒതുക്കി ഒരു ജോമെട്രിക്കൽ തലത്തിൽ ഉയരങ്ങളും നീളങ്ങളൊക്കെ ചേർത്തുകൊണ്ട് പുള്ളി ഷെറീഫ് അത് സെറ്റ് ചെയ്യാണ്. വേണ്ട, ഇങ്ങനെയാണ് ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നതെന്ന് പറയേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ പരിവർത്തനം ഇതാണ്. ഇനി ഇതിൽ നിന്ന് വീണ്ടും ഒരു ഘട്ടമുണ്ട്. 2-3 ഘട്ടങ്ങൾക്ക് ശേഷമാണ് ഇത് ഒരു വേറൊരു പുതിയ മോഡലായിട്ട് നമ്മുടെ മാർക്കറ്റിലെത്തുന്നത്. ഇതെല്ലാം മാർക്കറ്റിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. 1000 രൂപയുടെ താഴെ പൈസയും തന്നു പുള്ളി, എല്ലാം കൂടി ചേർത്ത്. കണക്കൊന്നും നോക്കിയില്ല, മൊത്തത്തിലൊരു കച്ചവടം. എന്തായാലും ചരിത്രം ഒരു കച്ചവട വസ്തുവായി മാറാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. ചരിത്രം സർഗാത്മകതയുടെ ഒരു അടയാളപ്പെടുത്തലാകട്ടെ. ലോകത്തിലെ 650 കോടി മനുഷ്യരും ക്രിയേറ്റീവ് ആകുന്നത് എങ്ങനെ എന്ന് പറഞ്ഞാൽ 650 കോടി മനുഷ്യരും ബുദ്ധനാകുന്നത് എങ്ങനെയെന്നാണ് ഞാൻ ആലോചിക്കാറ്. 18 വർഷം ധ്യാനകേന്ദ്രത്തിൽ നിന്ന ബുദ്ധൻ ആക്രിക്ക് തുല്യമാണ് എന്ന് പറയുന്ന ഒരു യുദ്ധവറിയന്മാരുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ പറയുന്ന 18 വർഷം സ്വന്തം കൊട്ടാരത്തെക്കുറിച്ച് യശോധരയെക്കുറിച്ചല്ല ബുദ്ധൻ ചിന്തിച്ചത്. ബുദ്ധൻ ചിന്തിച്ചത് ലോകത്തിൻ്റെ ദുഃഖത്തെക്കുറിച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ തലത്തിൽ വേണം ചിന്തിക്കാൻ. ആക്രിയിൽ നിന്നും ആഹ്വാനത്തിലേക്കുള്ള ദൂരം എത്ര എന്നുള്ളത് ആണിപ്പോൾ പറയുന്നത്. ഓക്കെ.
ഇല്ലല്ലൊക്കെ പറയും എനിക്ക് കുളിക്കുന്ന സാറേ.
ഷെറീഫ്, വീട് എവിടെയാണ് ഷെറീഫിൻ്റെ?
അത് വല്ലച്ചിറ.
വല്ലച്ചിറ. ഷെറീഫ് എത്ര വർഷമായി ഇതിൽ ഈ ഫീൽഡിൽ?
11 വർഷമായി.
11 വർഷമായിട്ട് ഈ ഇതിന്. ഫാമിലി?
ഫാമിലി ഉണ്ട്.
കുട്ടികൾ?
കുട്ടികൾ രണ്ടെണ്ണം.
രണ്ട് കുട്ടികൾ. വൈഫ് ഇത് തന്നെ?
എവിടെ ഉണ്ട്, എവിടെ.
പണിക്ക് പോകുന്നു, എല്ലാ പണിക്കും.
എനിക്ക് സ്വന്തം കട ഉണ്ട്.
ആ, എവിടെ?
അത് വല്ലച്ചിറ.
ആ, ഇതെല്ലാം അങ്ങോട്ടുള്ളതാണ്. Okay okay. അപ്പം എന്തായാലും ഗംഭീരമായി അത്. വീടും പരിസരം.
ഫേസ്ബുക്ക് പേജിൽ പറയാം.
എനിക്ക് കൊടുക്കണേ.
ആ നമ്പർ തരണം, എനിക്ക് നമ്പർ തരണം. പറഞ്ഞോ.
88 91 38
ആ. 91 38
പിന്നെ 19 29.
19 29. ഷെറീഫ് വല്ലച്ചിറ.
വലച്ചിറ.
അപ്പോൾ ഞാൻ ഈ നമ്പറിൽ എന്ത് ചെയ്യാം, ഇതിന്റെ വീഡിയോ യൂട്യൂബിലൊക്കെ ഇട്ട് തരാം. ഓക്കെ. എന്തായാലും നമ്മൾ ഷെറീഫിനെ പോലുള്ളവരെ ബഹുമാനിക്കണം. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ അവർ വീട്ടിൽ വന്ന് സംഗതികൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആക്രിയിൽ നിന്നും ആഹ്വാനത്തിലേക്കുള്ള, ചരിത്രപരമായ ആഹ്വാനത്തിലേക്കുള്ള ദൂരം എത്രയെന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഷാറിഫുൾ.
ഷരീഫ്, ഷരീഫുൽ.
ഷെറീഫുൾ. ഫുൾ സന്തോഷമാണ് ഷെറീഫിന്റെ മുഖത്ത്. ഓക്കെ.